Hello and welcome back to my YouTube channel MalluGirl anjithanair YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഒരു സ്പെഷ്യൽ സ്വാഗതം ചെയ്യണേ ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് സ്പെഷ്യൽ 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 അഡാർ അമ്മ ലുക്കുള്ള ഒരു വീഡിയോ ആണ്. എന്തായിരിക്കും ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഗൈസ്, എല്ലാവരും എന്നോട് റിക്വസ്റ്റ് ചെയ്യുന്നു, ചേച്ചി വെയിറ്റ് വെക്കാൻ എന്താ ചെയ്യുന്നത്, ചേച്ചി എന്താ ചെയ്യുന്നത്, ചേച്ചി ഭയങ്കരമായിട്ട് തുടുത്തിങ്ങനെ ഇരിക്കുകയാണല്ലോ, തടി ഭയങ്കരമായിട്ട് ഓരോ ദിവസം കൂടി കൂടി ഇങ്ങനെ വരികയാണല്ലോ, അതും ചേച്ചിക്ക് ബോറില്ലാത്ത തടിയാണ്, എന്താണ് ചേച്ചി ചെയ്യുന്നത്, എന്താണ് ഈ രഹസ്യം, എന്താണ് ഇതിന് സീക്രട്ട്, ഇങ്ങനെ ഒരുപാട് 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 കമൻസ് വരുന്നു. അയ്യോ പറയാ പറയാ എനിക്കെന്നെ ഭ്രാന്ത് പിടിക്കുന്നതാ. അപ്പം അത്ര കമൻസ് വരുമ്പോൾ നമ്മൾ അതിന് റിപ്ലൈ കൊടുക്കുന്നത് ഒരു ശരിയല്ല. നമുക്ക് വീഡിയോ ചെയ്യുന്നതല്ലേ നല്ലത്. അവർ ഇതിൽ വാച്ച് ചെയ്യുമ്പോൾ അവർക്ക് ആ ഒരു ലിങ്ക് അയച്ചു കൊടുത്താൽ മതിയല്ലേ, അപ്പോൾ അവരിതിൽ കയറി വാച്ച് ചെയ്യണം. അപ്പോൾ എനിക്ക് എന്താ ഭയങ്കര സന്തോഷവും, നിങ്ങൾ വാച്ച് ചെയ്യുമ്പോൾ എനിക്ക് സന്തോഷം. ഓക്കെ, അപ്പം അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ പുതുതായിട്ട് വാച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്തിനാ അതൊന്നും നോക്കി നിൽക്കുന്നത്? വേഗം കൊണ്ട് വേഗം രണ്ടാമത്തെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തിനിങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത്? വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തൊട്ടടുത്ത് തന്നെ കുഞ്ഞു ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, എൻ്റെ ഈ ചങ്ക് ഫാമിലിക്ക് എല്ലാവരും ഹൃദയം നിറഞ്ഞ് ഞാൻ സ്വാഗതം ചെയ്യണേ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ, വെയിറ്റ് വെക്കാൻ എന്ത് ചെയ്യണം? ഞങ്ങൾ ഞങ്ങൾ ഭയങ്കരമായിട്ട് മെലിഞ്ഞു, എന്തൊക്കെ ട്രൈ ചെയ്തിട്ടും വെയിറ്റ് വെക്കുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ക്വസ്റ്റ്യൻസിനാണ് എനിക്ക് ഒന്നാമത് പറയാനുള്ളത്. വെച്ചാൽ ഒന്നാമത് പാരമ്പര്യമായിട്ട് വരും. ഓക്കെ, നിങ്ങളുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ആരെങ്കിലും നമ്മുടെ റിലേറ്റീവ്സ്, അതായത് നമ്മുടെ കുടുംബത്തിലെ അച്ഛൻ അമ്മമ്മ, അതിലാരെങ്കിലും മെലിഞ്ഞവരാണെങ്കിൽ, പറ്റുന്ന മെലിഞ്ഞവരാണെങ്കിൽ ചിലപ്പം ആ ഒരു പാരമ്പര്യം നമ്മൾക്ക് വരാം. ഓക്കെ, അപ്പം അത് നമ്മളിപ്പോൾ എന്തൊക്കെ ട്രൈ ചെയ്തിട്ടും അത് മാറുന്നില്ലെങ്കിൽ, അതായത് നമുക്ക് വെയിറ്റ് കൂടുന്നില്ലെങ്കിൽ നമ്മൾക്കിപ്പോൾ അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ, പാരമ്പര്യമായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അല്ലാത്ത പക്ഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം, വെയിറ്റ് വെക്കാൻ ഞാൻ പണ്ട് ചെയ്തൊരു ഓപ്ഷനാണ്, അത് ട്രൈ ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, ചോറ് നന്നായിട്ട് ഞാൻ കഴിക്കും. നിങ്ങൾക്ക് വെയിറ്റ് വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നന്നായിട്ട് ചോറ് കഴിക്കാൻ ശ്രമിക്കാം. ചോറിൻ്റെ അളവ് കുറച്ചാണ് കൂട്ടാൻ ശ്രമിക്കുക കേട്ടോ. ഉച്ചയ്ക്ക് ചോറ് കഴിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ രണ്ട് സ്പൂൺ എടുക്കുന്നെങ്കിൽ ഒരു രണ്ട് സ്പൂൺ കൂടി അധികം എടുത്തോളൂ. എന്താ നിങ്ങൾക്ക് കുഴപ്പം? രണ്ട് സ്പൂണിൻ്റെ കൂടെ രണ്ട് സ്പൂൺ എടുത്തു കഴിഞ്ഞാൽ നാല് സ്പൂൺ ആയില്ല. നാല് സ്പൂൺ നന്നായിട്ട് കഴിക്കുക, ഫുള്ളായിട്ട് കഴിക്കുക, അത്രേ ഉള്ളൂ. നല്ല മീൻ കറിയും രസമൊക്കെ കൂട്ടി കഴിച്ചോളിന്നേ. അപ്പോൾ ചോറ് കഴിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നം? ഒരു പ്രശ്നമില്ല. ചോറ് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ രണ്ടാമത് വന്നിട്ട് രാത്രിയും ചോറ് കഴിക്കാൻ ശ്രമിക്കുക. അധികം പേര് രാത്രി ചോറ് ഒഴിവാക്കിയിട്ട് ഡയറ്റിങ്ങിനോട് അതിൻ്റെ ശരീരമൊക്കെ ഒന്ന് മെലിയിപ്പിക്കണം, അല്ലെങ്കിൽ ഒന്നുകൂടി ഡയറ്റ് ആക്കണം എന്ന് വിചാരിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഓക്കെ, അല്ലാതെ എനിക്ക് വെയിറ്റ് വെക്കണം വെയിറ്റ് വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, ഈ രാത്രി ചപ്പാത്തി ഒഴിവാക്കിയിട്ട് വേഗം ചോറ് കഴിക്കാം. ചോറ് കഴിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ലതാണ് കേട്ടോ, നമുക്ക് നല്ലതായിട്ട് റിസൾട്ട് കിട്ടും. പിന്നെ അതേപോലത്തെ തലേന്നത്തെ ചോറൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും പറ്റിനെ മെലിഞ്ഞവരാണെങ്കിൽ തലേന്നത്തെ ചോറൊക്കെ എടുത്തിട്ട് തൈര് പിറ്റേന്ന് പിറ്റേന്ന് തൈരും കൂട്ടി കഴിച്ച തൈര് പറഞ്ഞാൽ നമുക്ക് വെയിറ്റ് കൂടാനുള്ള ഏറ്റവും നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. തൈരും കൂട്ടി കഴിച്ചു നോക്കി. തൈരിനകത്ത് കുറച്ച് എന്താ പറയുക ഉപ്പും പച്ചമുളകും കരിവേപ്പിലയും ഉള്ളിയൊക്കെ ഇട്ടിട്ട് കഴിച്ചോളിന്നേ, സൂപ്പർ ടേസ്റ്റ് അല്ലേ? എന്താ ഞാൻ നോക്കിയിരിക്കുന്നത്, അത് കഴിച്ചോളി കേട്ടോ. പിന്നെ വന്നിട്ട് എന്താ പറയുക, ആ ബദാം ബദാം കഴിക്കുന്നത് നല്ലത്. ബദാം രാവിലെ എഴുന്നേറ്റ പടി വെറും വയറ്റിൽ ഒരു ഒന്നോ രണ്ടോ ഒന്നോ കഴിക്കുന്നത്, അത് വെയിറ്റ് അല്ല, നമുക്ക് ടോട്ടലി സൗന്ദര്യം വെക്കാനും, സൗന്ദര്യം വെക്കാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമായിരിക്കില്ല, എന്തായിരിക്കും അണ്ടിപ്പരിപ്പ് കഴിക്കുന്നത് നല്ലതാണ്. ഈ പറയുന്ന എന്താ പറയുക, ബദാം അണ്ടിപ്പരിപ്പ് കഴിക്കുന്നത് ഏറ്റവും ബെറ്ററാണ് കേട്ടോ. രാവിലെ തന്നെ മോർണിംഗിൽ രണ്ടെണ്ണം കഴിച്ച് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും കേട്ടോ. നമുക്കൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും, അതേപോലെ ശരീരത്തിന് നല്ലതായിരിക്കും, അതേപോലെ തന്നെ സൗന്ദര്യം കൂടാനും കളർ വെക്കാനും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. അപ്പം അത് കഴിക്കാം. പിന്നെ അതേ വന്നിട്ട് പിന്നെ അതേപോലെ തന്നെ വന്നിട്ട് പച്ചക്കറി പച്ചക്കറി അടങ്ങിയിട്ടുള്ള ഭക്ഷണം നന്നായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ പാല്, നൈറ്റിൽ ഒരു ഗ്ലാസ് പാല് കുടിക്കുന്നത് ബെറ്റർ ആയിരിക്കും. അതേപോലെ എഗ്ഗ് കഴിക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ കൊഴുപ്പായിട്ടുള്ള ഐറ്റംസ് അങ്ങനെ കഴിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ എന്നാലും കൊഴുപ്പായിട്ടുള്ള ഐറ്റംസ് നമുക്ക് എന്താ പറയുക, ഒരുവിധമല്ലേ, അതായത് എങ്ങനെ ഇപ്പം നിങ്ങളോട് പറയാം, ഓവറായിട്ട് കഴിക്കാനല്ല പറയുന്നത്, എന്നാലും ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിങ്ങൾ എന്ത് ചെയ്യുക, ചിക്കനൊക്കെ കഴിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഇതൊക്കെ ട്രൈ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിരിക്കും. പിന്നെ എന്താണെന്ന് വെച്ചാൽ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. വർക്കൗട്ടിൽ നമുക്കൊരു പരിധി വരെ നമുക്ക് എന്താ പറയുക, വെയിറ്റ് കൂട്ടാൻ ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ളതാണ് ഈ വർക്കൗട്ട്. വർക്കൗട്ട് ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കാം. അപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നത് ഏതൊക്കെ വർക്കൗട്ടാണ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ എന്താ പറയുക, അത് ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് പറയുന്നുണ്ട്, അടുത്ത് നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാം കൂടി കൂട്ടിയിട്ട് ഇപ്പോൾ ലെങ്ത് കൂട്ടുന്നില്ല. സോ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യുന്നത് ഒരു പരിധിവരെ. അതേപോലെ ചെറുപയർ, കടല ഇതൊക്കെ നിങ്ങൾ കഴിക്കുന്നത് നമുക്ക് തന്നെ എന്താ പറയുക, അതൊക്കെ നല്ലതാണ് കേട്ടോ, ശരീരത്തിന് നല്ലതാണ്. നമ്മൾ വെയിറ്റ് കൂടുക എന്നൊരൊറ്റ ഉദ്ദേശം മാത്രമല്ല, അല്ലാതെ നന്നായിട്ട് ആരോഗ്യം തരുന്ന ഒരു ഓപ്ഷൻ തന്നെയാണ് ഈ കടലയും ചെറുപയറൊക്കെ പുഴുങ്ങിയിട്ട് കഴിക്കുന്നത് ഏറ്റവും കൂടുതൽ ബെറ്ററാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിച്ചോളി, നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല ടേസ്റ്റ് അല്ലേ, നമുക്കെന്താ, നമുക്ക് വെയിറ്റ് വെക്കുകയും ചെയ്യും, പിന്നെ നല്ല ടേസ്റ്റുമാണ്. ടേസ്റ്റുള്ള ഫുഡ് കഴിക്കാറുമ്പോൾ നമുക്കത് ഭയങ്കരമായിട്ട് ഹാപ്പി അല്ലേ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വർക്കൗട്ടിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് വെയിറ്റ് കൂട്ടാൻ ഏറ്റവും നല്ലതാണ്. സോ വർക്കൗട്ടും ശ്രദ്ധിക്കുക കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ നമുക്ക് ഏതൊക്കെ വർക്കൗട്ടാണ് ചെയ്യേണ്ടത് നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് വീഡിയോസ് ഇനി പെൻഡിങ് ആയിട്ട് നിൽക്കണം. ഈ ചാനൽ ഒരുപാട് ഡെയിലി വീഡിയോസ് വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Love you all.